ഹായ് ഫ്രണ്ട്സ്, little തോട്ട്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ടിയാര ഉണ്ടാക്കുന്ന വീഡിയോ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. എങ്കിലും ഇതൊരു ഡിഫറെൻറ്റ് ടിയാര മേക്കിംഗ് ആണ്. ടിയാര എന്ന് പറയുമ്പോൾ ഒരു ഫ്ലവർ മേക്കിംഗ് ആണ്. അപ്പം ഞാനിത് നമ്മളൊരു ഡ്രസ്സിൽ ചെയ്യാനായിട്ടാണ് യൂസ് ചെയ്യുന്നത്. അപ്പം നമുക്ക് ദാ ഇങ്ങനത്തെ ഒരു ബിഗ് സീക്വൻസ് എടുത്തു. അപ്പം നോർമൽ സീക്വൻസ് അല്ല, അതിനേക്കാൾ കുറച്ചും കൂടി ഒരു ബിഗ് സൈസ് സീക്വൻസ് ആണ്. മൾട്ടി കളറായിട്ടാണ് വരുന്നത്, വൈറ്റ് ബേസ്ഡ് ആണ്. ഓക്കെ, അപ്പോൾ ദാ നമ്മൾ ഇവിടെ 0.3 mm വയറാണ് എടുത്തേക്കുന്നത്. ഗോൾഡൻ വയറാണ് കേട്ടോ യൂസ് ചെയ്തേക്കുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ അതിൻ്റെ ദാ ഒരു എഡ്ജ് എടുത്തു. ഒരു കുറച്ച് വിട്ടതിന് ശേഷം ഇതിന് രണ്ട് ഹോൾസ് ഉണ്ട്. അപ്പോൾ ഒരു സിംഗിൾ ഹോൾ നമുക്ക് മതി. അപ്പം ഞാൻ ദാ അതിലേക്ക് ഇങ്ങനെ കയറ്റിയിട്ട് ദാ ഈ ഒരു ഇത്രയും ഒരു വലിയ നീളത്തിൽ ഒന്നിത് രണ്ടും കൂടി ചേർത്തിട്ട് ഒന്ന് പിരിക്കുവാണ് കേട്ടോ. അപ്പോൾ പിരിക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം കൂട്ടുകാർ, ഇത് റാ പോലെ ഇങ്ങനെ വച്ചു. അതിന് ശേഷം ഈ സീക്വൻസ് പിടിച്ചിട്ട് വേണം റൊട്ടേറ്റ് ചെയ്യാനായിട്ട്. സീക്വൻസ് ആണ് ആക്ച്വലി റൊട്ടേറ്റ് ചെയ്യേണ്ടത് കേട്ടോ. നമ്മൾ ഈ വയറല്ല റൊട്ടേറ്റ് ചെയ്യേണ്ടത്. ആ സീക്വൻസ് റൊട്ടേറ്റ് ചെയ്തിട്ട് ദാ ഈ ഒരു ചെറിയൊരു ഗ്യാപ്പിലേക്ക് അത് വന്നിട്ടുണ്ട്. ഇനി ഈ വയർ അവിടെ വിടുക, കണ്ടോ, ഈ ഒരു വയർ വിടുക. ഇനി നമ്മൾ ദാ ഇതിലേക്ക് ചേർത്ത് വെച്ചേക്കുന്ന ഇതിലേക്ക് വരുന്ന ഈ ഒരു വയർ തന്നെയാണ് യൂസ് ചെയ്യുന്നത്. അത് നമ്മളെടുത്തു. അതിനുശേഷം നമ്മൾ ഇതിൻ്റെ കുറച്ച് നീളത്തിൽ നമുക്കിത് കട്ട് ചെയ്ത് മാറ്റാം. ഓക്കെ, ദാ അപ്പോൾ നീളം ഉള്ള ആ ഒരു വശം നമ്മളെടുക്കുക. വീണ്ടും അതിലേക്ക് ഒരു സീക്വൻസ് കയറ്റി കൊടുക്കുക. ഓക്കെ, ദാ അപ്പോൾ നമ്മളത് കയറ്റി കൊടുത്തതിന് ശേഷം നമ്മൾ ഇതിൻ്റെ ഏകദേശം അടുത്ത് എത്തിച്ച് നിർത്തുക. ഒരു ഗ്യാപ്പ് വിട്ടതിന് ശേഷം വീണ്ടും ഇതിലേക്ക് വച്ചിട്ട് ദാ വീണ്ടും ഇവിടെ നമ്മൾ റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കുക. അതായത് ഈ സീക്വൻസിനാണ് റൊട്ടേഷൻ വേണ്ടത്, ടൈറ്റായി നിൽക്കേണ്ട സീക്വൻസ് ആണ്. അപ്പോൾ ഇത് രണ്ടും കൂടി ദാ ഇങ്ങനെ ജോയിൻ്റ് ആവുന്നൊരു ഏരിയ വരുന്നുണ്ട്, അവിടെ വയ്ക്കുക. പിന്നെ ഇത് ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ആ ഒരു ഷേപ്പിൽ വ്യത്യാസം വരും, പക്ഷെ അത് അവസാനം നമുക്ക് റെഡിയാക്കി എടുക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതങ്ങനെ ലിവ് ചെയ്യാം. ഓക്കെ, വീണ്ടും നമ്മൾ ശ്രദ്ധിക്കണം, ഈ ചെറുതെടുക്കരുത്, ഈ വലിയ നീണ്ടു കിടക്കുന്ന ആ ഒരു ഭാഗം വേണം നമ്മൾ എടുക്കാനായിട്ട്. ഓക്കെ, ദാ വീണ്ടും ഒരു സീക്വൻസ് എടുത്തു, നമ്മൾ വീണ്ടും എടുക്കുക. അപ്പോൾ ഇത് ചെയ്യുമ്പോൾ കൂട്ടുകാർ ഒരു കാര്യം ശ്രദ്ധിക്കണം കേട്ടോ, ഈ വയറൊക്കെ ആയതുകൊണ്ട് ഈ കുട്ടികൾ ഉള്ളപ്പോൾ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യുക. ഓക്കെ, ദാ ഇത് വീണ്ടും അതിലേക്ക് ജോയിൻ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതിനോട് ചേർന്ന് ചേർന്ന് വരത്തക്ക രീതിയിൽ നമ്മൾ വീണ്ടും വീണ്ടും എണ്ണം കൂട്ടി കൊടുക്കുക. എത്ര പെറ്റൽസ് ആണോ നിങ്ങൾക്ക് ഒരു ഫ്ലവറിന് വേണ്ടത് അതനുസരിച്ച് ചെയ്യുക. ദാ ഞാനിവിടെ ഒരു 6 പെറ്റൽസ് ആണ് കൊടുത്തേക്കുന്നത് കേട്ടോ. ദാ ഞാൻ ഇതൊന്ന് മാറ്റി ഈ ഒരു പ്രതലത്തിൽ കാണിക്കാം, അപ്പോൾ കുട്ടികൾക്ക് മനസ്സിലാവും. ദാ 6 പെറ്റൽസ് കൊടുത്തിട്ടുണ്ട്, അത് റൗണ്ടാക്കി വന്നിട്ടുണ്ട്. ദാ വെറുതെ പിരിച്ച് പിരിച്ച് വരിക. ദാ അപ്പോൾ അതിങ്ങനെ ഒരു ഫിനിഷിങ്ങോട് കൂടി കിട്ടും. ഓക്കെ, അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് ഇതിൻ്റെ ബാലൻസ് എന്തായാലും കുറച്ച് നീളം ഉണ്ടാവും. അപ്പോൾ അത് ഒന്ന് ചെറിയൊരു നീളത്തിൽ ഒന്ന് കട്ട് ചെയ്തെടുത്തു. അതിനുശേഷം ബീഡ്, അപ്പം ഞാനിവിടെ ഒരു വൈറ്റ് ബീഡാണ് എടുത്തേക്കുന്നത് കേട്ടോ, ഹോളുള്ള വൈറ്റ് ബീഡ്. അതിനുശേഷം ഒരു ഷുഗർ ബീഡ് അതിൻ്റെ ഉള്ളിലേക്ക് കയറ്റി കൊടുത്തു. അപ്പോൾ വൈറ്റ് തന്നെയാണ് കേട്ടോ ഞാൻ ചെയ്തേക്കുന്നത്. അത് ഏകദേശം നടുക്കെടുക്കുക. അതിനുശേഷം ഈ ഷുഗർ ബീഡില്ലേ, അതിനെ ചുറ്റിയിട്ട് നമ്മൾ ഈ വലിയ ബീഡിൻ്റെ ഉള്ളിലേക്ക് കയറ്റുക. അതായത് ഷുഗർ ബീഡ് ഒരു ലോക്കായിട്ട് അത് വരത്തക്ക രീതിയിൽ നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്യുക. കണ്ടില്ലേ, ഇതാ അപ്പോൾ ഷുഗർ ബീഡ് ഒരു ലോക്കായി മാറി, കണ്ട, അങ്ങനെ ലോക്കായിട്ടുണ്ട്. എന്നിട്ട് ഇവിടെ വച്ചിട്ട് ഇത് ഒന്ന് ടൈറ്റ് ആവത്തില്ല അത്. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒന്ന് ഇങ്ങനെ കറക്റ്റായിട്ട് വച്ചാൽ മതി. ഇതിങ്ങനെ ഊർന്നു ഊർന്നു പോരും കേട്ടോ. ഓക്കെ, ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതിൻ്റെ നടുക്കിലേക്ക്, ഇത് കണ്ടില്ലേ, ഈ ഒരു ബീഡിൻ്റെ ഇങ്ങനെ രണ്ടായിട്ട് ഉണ്ടല്ലോ, അത് ഇതുപോലെ തന്നെ രണ്ടായിട്ട് തന്നെ ഒന്ന് വയ്ക്കുക, വച്ചു കൊടുക്കുക. അതിന് ശേഷം ഇത് ദാ ഇങ്ങനെ ഒന്ന് പിടിക്കുക. ഇങ്ങനെ ഒന്ന് പിടിച്ചിട്ട് ഇത് ഒരു രണ്ട് പാർട്ടീഷൻ രണ്ട് പാർട്ടീഷൻ ആവും. എന്നിട്ട് മൊത്തം കൂടി ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതാ ഒന്ന് ചെറുതായിട്ടൊന്ന് ടൈറ്റ് ചെയ്യുക. ഓക്കെ, എന്നിട്ടിങ്ങനെ ഒന്ന് വലിച്ച് മാത്രം കൊടുക്കുക. അതിന് ശേഷം നിങ്ങൾ ഒന്ന് നോക്കുക, ഇതാ എല്ലാം നിങ്ങൾ വിചാരിച്ച പോലെ തന്നെ കറക്റ്റായിട്ട് വന്നിട്ടുണ്ടോയെന്ന്. വന്നിട്ടില്ല എങ്കിൽ ഇവിടെ വച്ച് വീണ്ടും ഒരു അഡ്ജസ്റ്റിങ് നടത്തേണ്ടതായിട്ടുണ്ട്. അപ്പം അതുകൊണ്ടിട്ടാണ് നമ്മൾ ആ പെറ്റൽസ് എല്ലാം കറക്റ്റായിട്ടാണോ വന്നിട്ടുള്ളത്, നമ്മൾ സെൻറ്ററിൽ തന്നെയാണോ ബീഡ് കൊടുത്തേക്കുന്നത് എന്നൊക്കെയുള്ളത് നോക്കേണ്ടത്. ഓക്കെ, ദാ ഇവിടെ ഞാൻ വീണ്ടും അത് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ദാ ഇങ്ങനെ വന്നിട്ടുണ്ട്. ഇനി ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് മെയിൻ ബഞ്ചിലേക്ക്, അപ്പം ഞാൻ ദാ ഈ ചെയ്ത് വച്ചേക്കുന്നതാണ് എൻ്റെ മെയിൻ ബഞ്ച്. ഈ ബഞ്ചിലേക്ക് നമ്മളങ്ങനെ ചേർത്ത് പിടിച്ചിട്ട് എവിടെയാണോ നമുക്ക് വയ്ക്കേണ്ടത് ആ ഒരു ഭാഗത്തേക്ക്, ഇപ്പം ഞാൻ ഈ ഒരു സൈഡിൽ കൊടുക്കുവാണേ, ആ ഒരു സ്ഥലത്തേക്ക് വെച്ചിട്ട് ഈ മെയിൻ ബഞ്ചിൽ ഇതിൻ്റെ എല്ലാത്തിൻ്റെയും കൂടി കമ്പികളായിരിക്കും വന്നേക്കുന്നത്. ഈ വയറുകളെല്ലാം കൂടി ആയിരിക്കുമല്ലോ വന്നേക്കുന്നത്. അതെല്ലാം കൂടി ചുറ്റി ഇങ്ങനെ ഒന്ന് ചുറ്റി ചുറ്റി ഒന്ന് എടുത്തു, ശരിക്കും ചുറ്റിയെടുത്തു കേട്ടോ. അതിനുശേഷം ഈ പറഞ്ഞ പോലെ തന്നെ വീണ്ടും അഡ്ജസ്റ്റിംഗ് ഒക്കെ നടത്തേണ്ടി വരും. കാരണം ഇത് വയറ് ആണല്ലോ. ഇത് നമുക്കൊരു ടിയാര ആയിട്ടോ അല്ലെങ്കിൽ നമ്മുടെ ഒരു ഡ്രസ്സിലോ ഒക്കെ നമുക്കിതൊരു ബഞ്ചായിട്ട് കൊടുക്കാൻ പാകത്തിന് ഇപ്പം ഞാൻ കുറച്ചൊന്ന് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ആ ഫ്ലവേഴ്സൊക്കെ വെച്ചിട്ടുണ്ട്. അങ്ങനെ ഓരോ മോഡലുകളായിട്ട് ബീഡ്സൊക്കെ ആയിട്ട് നമ്മളിങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാ ഇതിൻ്റെ ഓവറോൾ ലുക്ക് വരുന്നത് ഇങ്ങനെയാണ്. ഈ ബ്ലാക്ക് പ്രതലത്തിൽ വെച്ചാണ് കേട്ടോ ഇത് കാണാൻ പറ്റുന്നുള്ളൂ, അതുകൊണ്ടാണ് ഞാനിങ്ങനെ വെച്ചേ, കണ്ടല്ലേ. അപ്പോൾ നമ്മളിവിടെ എല്ലാം ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്, കമ്പി വെച്ചിട്ട് ലോക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ഞാൻ കാണിച്ചു തരാം.
ഈ ഒരു ഡിസൈനർ ഇങ്ങനെ ഒരു ജോയിൻ വരുന്ന ഭാഗമാണ്. അപ്പം ഞാൻ അവിടെ ഇങ്ങനെ ഒരു ലേസ് കൊടുക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ ഈ ഒരു ലേസ് വന്നാൽ പോലും അതിൻ്റെ ഒരു ഭംഗി എടുത്ത് കാണത്തില്ല. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഈ ടിയാരയും കൂടി ചെയ്തത്. അപ്പം നമ്മളിതാ ഈ ബൊക്കയും ഇവിടെ നമ്മൾ ബൊക്ക എന്ന് പറയാൻ പറ്റില്ല, ഈ ഒരു ബഞ്ചും നമ്മൾ ഇവിടെ ഇങ്ങനെ അങ്ങ് സെറ്റ് ചെയ്യുവാണ്. കണ്ടില്ലേ, അത് വരുമ്പോഴുള്ള ആ ഒരു ലുക്കിനുള്ള വ്യത്യാസം കണ്ടോ നമുക്ക്. പിന്നെ ഇവിടെ ഈ വൈറ്റ് ഷെയ്ഡ് തന്നെ ആയതുകൊണ്ടാണ് നമുക്കത് ഓവറോൾ കാണാൻ പറ്റുക. വേറൊരു ഷെയ്ഡ് കൊടുക്കാനായിട്ട് ഇതിനകത്തില്ല. അപ്പം അതുകൊണ്ട് തന്നെയാണ് ഞാൻ വൈറ്റ് തന്നെയാണ് കസ്റ്റമർ ചൂസ് ചെയ്തേക്കുന്ന ഒരു കളർ കോമ്പിനേഷൻ. അപ്പം അതുകൊണ്ടാണ് നമ്മൾ ഈ വൈറ്റ് തന്നെ കൊടുത്തത് ഹൈലൈറ്റ് ചെയ്യുന്നത്. കണ്ടില്ലേ? അപ്പം ഇങ്ങനെയൊക്കെ ഇത് ഞാൻ ഇതിലാണ് സെറ്റ് ചെയ്യുന്നത്. ഇനി ട്രാൻസ്പെറൻറ്റ് യാൺ വച്ചിട്ട് നമ്മൾ ഇവിടേക്കൊന്ന് ലോക്ക് ചെയ്ത് കൊടുക്കും. അപ്പം അതുകൊണ്ട് അത് സ്റ്റിച്ചഡായിട്ട് തന്നെ ഇരിക്കും കേട്ടോ. ഹെയർ ബാൻഡിലാണെങ്കിൽ ഹെയർ ബാൻഡിൽ ഇതാ ഇപ്പം ഇങ്ങനെയുള്ള നമുക്ക് ഇങ്ങനെയുള്ള സാധാ ഹെയർ ബാൻഡുകൾ വാങ്ങിക്കാൻ കിട്ടും. ഇതിൻ്റെ കണ്ടില്ലേ, നമ്മളിതാ ഇങ്ങനെ ഒന്ന് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു ഹെയർ ബാൻഡിലും ഇത് സെറ്റാവും. അപ്പോൾ നമുക്ക് ഈ ഒരു ഇപ്പോൾ ഈ ഒരു ഡിസൈനർ പീസിൻ്റെ കൂടെ നമുക്ക് കിഡ്സ് വെയർ ആയിട്ട് ഇത് അറ്റാച്ച് ചെയ്ത് കൊടുക്കാനും പറ്റും. ഇതൊരു ഭയങ്കര വെറൈറ്റി ആയിരിക്കും കേട്ടോ. കാരണം യുണിക്കായിരിക്കും, നമ്മൾ തന്നെ ക്രിയേറ്റ് ചെയ്യുന്ന ആയതുകൊണ്ട് അത് വളരെ യുണിക്കായിട്ടിരിക്കും. അപ്പോൾ ദാ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഡിസൈനർ ഡ്രസ്സിലും നമുക്ക് അറ്റാച്ച് ചെയ്യാം, ഹെയർ ബോയിൽ നമുക്ക് അറ്റാച്ച് ചെയ്യാം, ടിയാരയായിട്ട്. ഇനി ഇതൊന്നും ഇല്ലാതെ നമുക്ക് ജസ്റ്റ് യൂപ്പിൻ കുത്തി നമുക്ക് ദാ ഹെയറിൽ ഇങ്ങനെ വയ്ക്കാനും പറ്റും, ടിയാര പോലെ തന്നെ. ഓക്കെ, അപ്പോൾ ഇങ്ങനെയുള്ള മൾട്ടി പർപ്പസ് യൂസുകൾ ഇങ്ങനെയുള്ള ബീഡ്സുകൾ വാങ്ങിക്കുമ്പോൾ ഉണ്ട്. അപ്പോൾ എല്ലാവരും ചെയ്യേണ്ടത് ഇതുപോലെയുള്ള ഒരു കോമൺ കളർ ആദ്യം സെലക്ട് ചെയ്തിട്ട് അങ്ങനെയുള്ള ബീഡ്സുകൾ സെറ്റ് ചെയ്യുക. അതിനുശേഷം ഇങ്ങനത്തെയുള്ള ഒരു വയറ് വാങ്ങിക്കുക, ഗോൾഡൻ അല്ലെങ്കിൽ സിൽവർ കളർ വയറ് വാങ്ങിക്കുക. ആ വയറ് വെച്ചിട്ട് ഇതുപോലെ മേക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരു ഡ്രസ്സിലും അറ്റാച്ച് ചെയ്യാം, ഹെയർ ബോയിലും അറ്റാച്ച് ചെയ്യാം. അതുപോലെ നമുക്ക് ഇനിയിപ്പോൾ സാരി ബ്ലൗസൊക്കെ ആണെങ്കിൽ ബ്ലൗസിലും സാരിയിലും ഒക്കെ ചെയ്തതിന് ശേഷം അത് തന്നെ നമുക്ക് ഹെയറിൽ ടിയാരയായിട്ടും വയ്ക്കാം. അപ്പോൾ ഒരു വളരെ യുണിക്കായിട്ടിരിക്കും, എംബ്രോയ്ഡറി ഓവറോൾ യുണിക്കായിട്ട് വരും. ഓക്കെ, അപ്പോൾ അതാണ് ഇന്നത്തെ ഒരു ടിപ്പും വീഡിയോ എന്ന് പറയുന്നത്. കൂട്ടുകാർക്ക് ഇത് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Bye bye. പുതിയ നല്ല വീഡിയോസുമായിട്ട് നമുക്ക് കാണാം.